നന്തൻകോട് കൊലക്കേസിൽ പ്രതി കേദൽ കുറ്റക്കാരൻ. പക്ഷേ ശിക്ഷ നാളെയാണ് വിധിക്കുക. വിശദാംശങ്ങളുമായി ആർ അനന്തകൃഷ്ണൻ ചേരുന്നു. അനന്തൻ, നാളെ മാത്രമേ ശിക്ഷ വിധിക്കൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? കോടതി എങ്ങനെയാണ് ഇത് നിരീക്ഷിച്ചത് ഇന്ന്?
മോത്തി, തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ച ഒരു കൊലപാതക കേസിലാണ് ഇപ്പോൾ തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞത്. നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദൽ ജെൻസൺ രാജ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധിയിൽ നാളെ വാദം കേൾക്കും. അതിനുശേഷമാകും ശിക്ഷാവിധി എപ്പോഴെന്ന് കോടതി പറയുക. ഏതായാലും സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവായ സ്ത്രീയെയും കൊലപാതകം നടത്തി എന്ന കേസിലാണ് കേദൽ ജെൻസൺ രാജ ഇപ്പോൾ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
SP Ashok പ്രേമകുമാറാണ്.
ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം കേരളത്തിന്റെ കുറ്റകൃത്യ ചരിത്രത്തിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്.
തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണു പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നന്തൻകോട് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവായ സ്ത്രീയെയും കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിയായിട്ടുള്ള കേദൽ ജെൻസൺ രാജ കുറ്റക്കാരനാണെന്ന് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്.
2017 ഏപ്രിൽ 8-ാം തീയതിയാണ് ഈ ക്രൂരമായ കൊലപാതകത്തിന്റെ വാർത്ത പുറം ലോകം അറിഞ്ഞത്. അന്ന് ഏപ്രിൽ 5-ാം തീയതി രാവിലെയും വൈകിട്ടുമായിട്ടും ആണ് 3 കൊലപാതകം കേദൽ നടത്തിയത്.
ഈ ശിക്ഷ സംബന്ധിച്ച ശിക്ഷയുടെ വാദം നാളെ കേൾക്കും എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്.
പിറ്റേ ദിവസമാണ് മറ്റൊരു കൊലപാതകം നടത്തിയത്.
പലതവണ മാറ്റിവെച്ച കേസാണ് ഈ തരത്തിൽ ഇപ്പോൾ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
ഏപ്രിൽ 5-ാം തീയതി രാവിലെ കേദൽ ആദ്യം കൊലപ്പെടുത്തുന്നത് സ്വന്തം മാതാവ് ഡോക്ടർ ജീൻ പത്മയാണ്.
2017 ഏപ്രിൽ മാസത്തിലാണ് ഈ തരത്തിൽ പ്രതി കുറ്റക്കാരനാണെന്നുള്ള കോടതിയുടെ ഈ കൊലപാതകം നടന്നിട്ടുള്ള തരത്തിൽ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന അടക്കമുള്ള കാര്യങ്ങൾ പ്രതി ആദ്യഘട്ടത്തിൽ വാദിച്ചിരുന്നു.
അതിനുശേഷം ഉച്ച കഴിഞ്ഞ് പിതാവ് രാജാ തങ്കത്തെയും സഹോദരി കരോളിനെയും കൊലപ്പെടുത്തുന്നു. 6-ാം തീയതിയാണ് ബന്ധുവായ ലളിത ജെയിനെ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം കേദൽ ഈ മൃതദേഹങ്ങളെല്ലാം
എങ്കിലും പിന്നീട് ഈ മാനസിക രോഗ വിദഗ്ധന്റെയൊക്കെ ചോദ്യം ചെയ്യലിലും വിശദീകരിക്കലുമാണ് ഇത് മാനസിക രോഗിയല്ല, ഇത്തരമൊരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്ന് കണ്ടെത്തിയത്.
കത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ വീടിന് തീ പിടിച്ചു. 8-ാം തീയതി രാത്രി വീടിന് തീ പിടിക്കുന്നത് കണ്ടപ്പോഴാണ് ഈ കൊലപാതക വിവരങ്ങൾ പുറത്തറിയുന്നത്. അപ്പോഴേക്കും പ്രതി ഈ തിരുവനന്തപുരത്ത് നിന്ന് നേരെ ചെന്നൈയിലേക്ക് പോയിരുന്നു.
ഇതിൽ പ്രോസിക്യൂഷൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
പിന്നീട് 10-ാം തീയതിയാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്.
അതായത് ഈ പ്രതിയുടെ
അപ്പോൾ കസ്റ്റഡിയിലെടുക്കുമ്പോൾ പ്രതി പറഞ്ഞ വിചിത്രമായ വാദമാണ് കേരളത്തെ ആകെ ഞെട്ടിച്ചു കളഞ്ഞത്.
അച്ഛൻ ഒരു മിലിറ്ററി അധ്യാപകനായിരുന്നു. അങ്ങനെ ചരിത്രം പഠിച്ച ഒരു ചരിത്ര വിദ്യാർത്ഥിയാകണം എന്നുള്ളതായിരുന്നു കേദലിന്റെ കുട്ടിക്കാലത്തെ ആഗ്രഹം.
സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും സ്വർഗത്തിലെത്തിക്കാൻ ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തി എന്നായിരുന്നു പ്രതി എന്ന് പറഞ്ഞത്.
പക്ഷേ അച്ഛനും അമ്മയും കേദലിനെ ഒരു ഡോക്ടറാക്കണമെന്ന് ആഗ്രഹിച്ചു.
ആഭിചാരത്തിന്റെ ഭാഗമായി നടത്തിയ കൂട്ടക്കുരുതി എന്നാണ് അന്ന് പ്രതി പറഞ്ഞത്.
അങ്ങനെ ഒരു നിർബന്ധപൂർവം കുട്ടിക്കാലം മുതൽ ഇയാളെ ഡോക്ടർ ചെയ്തിരുന്നു.
അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ആഭിചാരത്തെക്കുറിച്ചും അത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന കാര്യത്തെക്കുറിച്ചുമൊക്കെ വലിയ തോതിൽ കേരളം ചർച്ച ചെയ്യുകയും ചെയ്തു.
അതിനുള്ള വൈരാഗ്യമാണ് ഇങ്ങനെ ഒരു ക്രൂര കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും ഈ കേസിൽ വാദിച്ചത്.
പിന്നീട് മനഃശാസ്ത്ര വിദഗ്ധൻ ഡോക്ടർ മോഹൻ റോയ്
ഈ 2017 ഏപ്രിൽ 5-ാം തീയതി അമ്മയെയും തുടർന്ന് തൊട്ട് പിറ്റേ ദിവസം സഹോദരി കാരലിന്റെയും അച്ഛനെയും കൊലപ്പെടുത്തുന്നു.
പ്രതിയെ കൗൺസിൽ ചെയ്തപ്പോഴാണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ അല്ല തന്റെ കൊലപാതകത്തിന് കാരണം, അത് പോലീസിനെ വഴിതെറ്റിക്കാൻ നടത്തിയ ഒരു മൊഴിയാണ്.
തൊട്ട് പിറ്റേ ദിവസമാണ് രാത്രിയാണ് ബന്ധുവായിട്ടുള്ള സ്ത്രീയെ കൊലപ്പെടുത്തുന്നത്.
താൻ പിതാവിനോടും മാതാവിനോടുമുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് ഈ കൊലപാതകം ചെയ്തതെന്നാണ് കേദൽ പിന്നീട് മൊഴി നൽകിയത്.
അതിനുശേഷം ചെന്നൈയിലേക്ക് പ്രതി ഒളിവിൽ പോയി.
അതാണ് പ്രോസിക്യൂഷൻ കേസും.
അതിനുശേഷം തിരികെ മടങ്ങിയെത്തുകയും മടങ്ങിയെത്തിയ പ്രതിയെയാണ് തമ്പാനൂർ സ്റ്റേഷനിൽ വെച്ച്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് പിടികൂടുന്നത്.
അതായത് ബാല്യകാലം തൊട്ട് തന്നെ മാതാപിതാക്കൾ അവഗണിച്ചു. അത് വലിയ വിരോധമായി മാറുകയും ആ പക മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ കൊലപാതകം നടത്തി എന്നാണ് പ്രതി പറഞ്ഞത്.
ഇതിൽ ഏറ്റവും പ്രധാനം പ്രോസിക്യൂഷൻ ഈ ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്ന കേസിൽ പ്രധാനപ്പെട്ട മൂന്ന് തെളിവുകളാണ് കേദലിനെതിരെ കൊണ്ടുവന്നത്.
അത് എന്തുകൊണ്ട് ഘട്ടത്തിൽ ഈ 2017 ഏപ്രിൽ മാസത്തിൽ ആ കൊലപാതകം നടത്താൻ പ്രതി തീരുമാനിച്ചു എന്നുള്ളതിന്റെ കാരണം കുറ്റപത്രത്തിൽ പറയുന്നത് പ്രതിയുടെ മാതാപിതാക്കൾ വിദേശത്തേക്ക് താമസം മാറാൻ തീരുമാനിച്ചിരുന്നു.
ഒന്ന്, കേദൽ ഈ കൊല്ലാൻ ഉപയോഗിച്ച മഴു, ഈ മഴു എന്ന് പറയുന്നത് സ്റ്റാൻലി കാർപ്പന്റേഴ്സ് ആക്സ് എന്ന് പറയുന്ന മഴുവാണ്.
അതിന്റെ ഭാഗമായുള്ള എല്ലാ പ്രൊസീഡിങ്സും നടക്കുമ്പോൾ പ്രതി ഇനി അവർ എങ്ങോട്ടും പോകണ്ട എന്ന് തീരുമാനിക്കുന്നു.
ഈ മഴു ഇയാൾ ഓൺലൈൻ വഴിയാണ് വാങ്ങിയത്, ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങിയത്. അതിന്റെ തെളിവ് അന്വേഷണ സംഘത്തിന് കളക്ട് ചെയ്യാൻ വേണ്ടി
അതിന്റെ ഭാഗമായിട്ടാണ് ആ കൊലപാതകം നടത്തിയതെന്നാണ്.